നമ്മളിനി പോകുന്നത് കൊല്ലം പത്തനാപുരത്തേക്കാണ്. മധ്യവയസ്കൻ അവിടെ വെട്ടേറ്റു മരിച്ചു എന്നൊരു വാർത്തയാണ് ഈ മണിക്കൂറിൽ വരുന്നത്. മയിലാടുംപാറ മൂഞ്ഞക്കര ജെറിൻ ഭവനിൽ സാജനാണ് മരിച്ചത്. കുന്നിക്കോട് പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ദിലീപ് ദേവസ്യാണ് വിവരങ്ങളുമായി ചേരുന്നത്. ദിലീപ്, പ്രാഥമിക വിവരങ്ങൾ.
നിമിഷ, ഇന്ന് പുലർച്ചെ 5:30-ഓടുകൂടിയാണ് ഈ സാജനെ വെട്ടേറ്റ നിലയിൽ അവർ പാല് കറക്കാൻ വന്നതായിരുന്നു. വീട്ട് തൊട്ടടുത്തുള്ള വീടിന് സമീപത്തുള്ള തൊഴുത്തിൽ പാല് കറക്കാൻ വന്നതായിരുന്നു. ഈ സമയത്തായിരുന്നു തിരിച്ചെത്താതെ, സമയം കഴിഞ്ഞിട്ടും തിരിച്ചെത്താത്തതിനെ തുടർന്ന് മകൻ വന്നു നോക്കിയപ്പോഴാണ് സാജനെ രക്തത്തിൽ കുളിച്ച് കിടക്കുന്ന നിലയിൽ കണ്ടത്. പിന്നീട് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ ആ പ്രദേശത്ത് ചെറിയ തോതിലുള്ള ഈ വഴിത്തർക്കവുമായി ബന്ധപ്പെട്ടൊരു തർക്കമുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഈ എന്താണ് സംഭവങ്ങളോ അല്ലെങ്കിൽ ഈ കേസിൽ ആരെങ്കിലും പിടിയിലായിട്ടുണ്ടോ ഒന്നും തന്നെ പോലീസ് ഇപ്പോൾ വ്യക്തമാക്കുന്നില്ല. ഈ കുത്തേറ്റ് മരിച്ചതാണെന്നാണ് പോലീസിൻ്റെ ഒരു പ്രാഥമിക നിഗമനം. കുന്നിക്കോട് പോലീസ് ഇപ്പോൾ കേസ് എടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. എന്തായാലും സാജൻ, 55 വയസ്സുള്ള സാജൻ, ജെറിൻ ഭവനിലെ സാജൻ, മയിലാടുംപാറ വാർഡിലാണ് സാജൻ. മയിലാടുംപാറ വാർഡിൽ ജെറിൻ ഭവനിലെ സാജനാണ് ഇന്ന് പുലർച്ചെ പാല് കറക്കാനെത്തിയ തൊഴുത്തിൽ കുത്തേറ്റ ഗുരുതരാവസ്ഥയിൽ കാണുകയും ഇപ്പോൾ ആശുപത്രിയിൽ എത്തിക്കും മുമ്പ് മരിക്കുകയും ചെയ്തത്. നിമേഷ.